സിനിമയ്ക്കായി തിയേറ്ററുകളിൽ കയറുമ്പോൾ നമ്മളിൽ പലരും കണ്ടിട്ടുള്ള കാഴ്ചകളാണ് സിനിമ തുടങ്ങുമ്പോൾ മുതൽ അല്ലെങ്കിൽ ടൈറ്റിൽ കാർഡ്, ഹീറോയുടെ എൻട്രി, മറ്റ് മാസ് എൻട്രികൾ, പഞ്ച് ഡയലോഗൊക്കെ മൊബൈൽ ഫോണിൽ പകർത്തുന്ന ആളുകൾ. പലപ്പോഴും ഇത്തരം പ്രവണതകളെ ചോദ്യം ചെയ്യുമ്പോൾ അവർ അതിൽ നിന്നും പിന്തിരിയാറുണ്ട്. എന്നാൽ ഇക്കൂട്ടരിൽ ചിലർ ഇതൊന്നും വകവെക്കാറേയില്ല. ഇതുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് നടി ആലീസ് ക്രിസ്റ്റി ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ആടുജീവിതത്തിനായി പോയപ്പോഴാണ് ഇത്തരമൊരു ദുരനുഭവം ആലീസ് നേരിട്ടത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതമായ പേരും മുഖവുമാണ് സീരിയൽ താരം ആലീസ് ക്രിസ്റ്റിയുടേത്. കഴിഞ്ഞ 2 വർഷമായി യൂട്യൂബിൽ സജീവമാണ് ആലീസ്. 10 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആലീസ് ക്രിസ്റ്റിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. വളരെ വാർത്താ പ്രാധാന്യം അർഹിക്കുന്നൊരു വീഡിയോയുമായാണ് ഇത്തവണ ആലീസ് ക്രിസ്റ്റി എത്തിയത്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമാ പ്രേമികൾ അതീവ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആടുജീവിതം സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവമാണ് ആലീസ് ക്രിസ്റ്റി പുതിയ വീഡിയോയിൽ പറയുന്നത്. റിലീസ് ദിവസം തന്നെ ആലീസ് ഭർത്താവിനൊപ്പം ആടുജീവിതം കാണാനായി പോയിരുന്നു. ചെങ്ങന്നൂരിലെ ഒരു തിയേറ്ററിലാണ് ആലീസും ഭർത്താവും സിനിമ കാണാനായി പോയത്. രാത്രി 11:30 മണിയുടെ ഷോയ്ക്കായിരുന്നു ആലീസും ഭർത്താവ് സജിനും ടിക്കറ്റ് എടുത്തത്. ഏറ്റവും പിന്നിലെ സീറ്റിലായിരുന്നു ഇവർ ഇരുന്നത്. അവിടെ വെച്ചാണ് വളരെ മോശമായ അനുഭവം ആലീസ് ക്രിസ്റ്റിക്കുണ്ടായത്. ആ സംഭവം ഇങ്ങനെയാണ്. സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ആലീസിന്റെ തൊട്ടപ്പുറത്തുള്ള A1 സീറ്റിലിരുന്ന വ്യക്തി ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ തുടങ്ങി. ഏറെ നേരം വീഡിയോ എടുക്കുന്നത് മനസ്സിലായപ്പോൾ ആലീസ് അയാളെ നോക്കി. ആലീസിന് മനസ്സിലായെന്ന് കണ്ടപ്പോൾ അയാൾ ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ഫോൺ മാറ്റിപ്പിടിച്ച് വീഡിയോ റെക്കോർഡിംഗ് തുടങ്ങി. കുറച്ചു നേരം ശ്രദ്ധിച്ചപ്പോൾ ആലീസിന് മനസ്സിലായ അയാൾ വീഡിയോ റെക്കോർഡിംഗ് തുടരുകയാണെന്ന്. ഓരോ സിനിമയും, പ്രത്യേകിച്ച് ആടുജീവിതം എത്രത്തോളം ബുദ്ധിമുട്ടിയെടുത്ത സിനിമയാണെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആദ്യ ദിവസം തന്നെ ഒരാൾ ഇങ്ങനെ തിയേറ്ററിൽ വന്നിരുന്ന സിനിമ മുഴുവനായി ഫോണിൽ റെക്കോർഡ് ചെയ്താൽ പിന്നീട് അത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്താൽ അത് പിന്നെ ഈ സിനിമയെ തന്നെ സാരമായി ബാധിക്കും. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അയാളുടെ പ്രവൃത്തി തന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്നും ആലീസ് വീഡിയോയിൽ പറയുന്നുണ്ട്. കുറച്ചു നേരം ഇയാളുടെ പ്രവൃത്തി ശ്രദ്ധിച്ച ശേഷം ആലീസ് എഴുന്നേറ്റ് പോയി തിയേറ്ററിന്റെ ഓഫീസിലുണ്ടായിരുന്ന ഒരാളോട് പരാതി പറഞ്ഞു. അദ്ദേഹം വന്ന് പരിശോധിക്കാമെന്ന് പറയുകയും ചെയ്തു. ആലീസ് കരുതിയത് അയാൾ ഉടൻ തന്നെ വന്ന് പരിശോധിക്കുമെന്നാണ്. കാരണം പുതിയ സിനിമയുടെ തിയേറ്റർ പ്രിന്റ് ഇറങ്ങിയാൽ ആളുകൾ തിയേറ്ററിലേക്ക് വരാതെയാകും. അത്രത്തോളം സീരിയസ് ആയി താൻ കാര്യം അവതരിപ്പിച്ചിട്ടും തിയേറ്ററിന്റെ ബന്ധപ്പെട്ട ആളുകൾ ആരും തന്നെ അയാളുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യാൻ വന്നില്ല എന്നും ആലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ തിയേറ്ററുമായി ബന്ധപ്പെട്ട ആളുകളും കൂടി അറിഞ്ഞുകൊണ്ടാണോ അയാൾ സിനിമ മുഴുവനും ഫോണിൽ പകർത്തിയതെന്ന് പോലും ആലീസ് സംശയിക്കുന്നു. കാരണം സിനിമ കഴിഞ്ഞിറങ്ങിയതിനു ശേഷം വീണ്ടും തിയേറ്ററുമായി ബന്ധപ്പെട്ടയാളെ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ യാതൊരു ഭാവ വ്യത്യാസമോ ഒന്നും തന്നെ ഉണ്ടായില്ല എന്നും താൻ പരാതിപ്പെട്ടിട്ടും ആ പരാതിക്ക് പുല്ലുവിലയാണ് തന്നതെന്നും ആലീസ് പറയുന്നു. ഇത്തരമൊരു ആറ്റിറ്റ്യൂഡ് തിയേറ്റർ സ്റ്റാഫിൽ നിന്നും ഉണ്ടായതുകൊണ്ട് തന്നെ ആലീസ് തിയേറ്ററിൽ നിന്നും ഇറങ്ങി വീഡിയോ റെക്കോർഡ് ചെയ്ത ആളുടെ വണ്ടിയുടെ നമ്പർ അടക്കം കുറിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടുവെന്നുമാണ് വീഡിയോയിൽ പറയുന്നത്. സിനിമയുടെ പൈറസി പ്രശ്നം പലപ്പോഴായി വന്നതുകൊണ്ടാണ് തന്റെ കൺമുന്നിൽ നടന്ന പ്രവൃത്തിക്കെതിരെ പരാതിപ്പെട്ടതെന്നും ആലീസ് ക്രിസ്റ്റി പറയുന്നുണ്ട്. ആലീസിന്റെ വീഡിയോയ്ക്ക് താഴെ താരത്തിന്റെ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.